സുധിച്ചേട്ടൻ എന്നെ നിങ്ങൾ അന്വേഷിക്കണ്ട. സുധിച്ചേട്ടന്റെ മക്കള് കഴിച്ചോ? അവർ ഓണത്തിന് ഒരു ഒരു തുണി ഉടുത്തോ?
അല്ലെങ്കിൽ ഒരു ചെറിയ സംശയം, നാട്ടുകാരാണോ കൊച്ചിനെ ഉണ്ടാക്കിയത് അതോ സുധിച്ചേട്ടനാണോ കൊച്ചിനെ ഉണ്ടാക്കിയത്? ഏ എന്നിട്ടും പുള്ളിക്കാരൻ പോയി എന്ന് പറഞ്ഞപ്പോ ആ സങ്കടം കണ്ട് നാട്ടുകാരെല്ലാരും കൂടി ചേർന്നൊരു വീട് വെച്ചു കൊടുത്തു. ഫുള്ള് ചെലവ് നോക്കാൻ നാട്ടുകാരല്ലല്ലോ ഉണ്ടാക്കിയത് കൊച്ചിനെ, കൊച്ചുങ്ങളെ സുധിച്ചേട്ടനല്ലേ ഉണ്ടാക്കിയത്. അത് പോയി കഷ്ടപ്പെടണം, ബുദ്ധിമുട്ടണം. അവനവന്റെ മക്കളെ നോക്കാൻ അവനവനെ ഉണ്ടാവുള്ളൂ. എന്നിട്ടും കുറെയൊക്കെ ആൾക്കാർ നാട്ടുകാർ ഹെൽപ്പ് ചെയ്തില്ലേ? അതിനെല്ലാവരും വയറ് നിറച്ച് കേട്ടോളി. ഇനിയും കേൾക്കാനുണ്ട്, ഇനി എന്തെല്ലാം കാണാനുണ്ട്, കണ്ടോണ്ടിരിക്കല്ലേ. ഏ വരും, ഇനിയും കരഞ്ഞു മോങ്ങിക്കൊണ്ട് ഒരു ദിവസം വരും. അപ്പ ഇതിനുള്ള മറുപടി ദൈവം തരും. അഹങ്കരിക്കരുത് മക്കളെ, അഹങ്കരിക്കരുത് കേട്ടോ. അഹങ്കാരം അത്ര നല്ലതല്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. എത്രയോ ആൾക്കാരുടെ ഭർത്താക്കന്മാർ മരിക്കുന്നു. അത് കലാകാരന്മാരുടെ ആയിക്കോട്ടെ, സാധാരണക്കാരുടെ ആയിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, ഭർത്താക്കന്മാർ മരിക്കുന്നു. അവരും അവരുടെ മക്കളെ നോക്കണം. മീഡിയ വന്നിട്ട് ഇതുപോലെ കുരയ്ക്കുവാണോ ചെയ്യുന്നത്? കൊര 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 ഓരോ കൊര കൊര ഹര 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 ഹരോ ഹര ഹര. എന്തൊക്കെയാണ് ഇനി കാണേണ്ടത്? പുകില് പല ജാതി.
എല്ലാരും നമ്മുടെ ദയ അച്ചുവിന്റെ ഈ ഒരു റിയാക്ഷൻ കണ്ടല്ലോ അല്ലെ? എങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കും? അമ്മാതിരി അപരാധങ്ങളല്ലേ ഈ രേണുസുധി സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുക, സുധിച്ചേട്ടന്റെ മക്കള് വല്ലോ കഴിച്ചോന്ന് തിരക്കാറുണ്ടോ? ഹാ, അവര് കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ മറ്റുള്ളവരെന്തിനാ തിരക്കുന്നേ? അതിന്റെ ആവശ്യമുണ്ടോ? ഇപ്പൊ ഭർത്താവ് മരിച്ചുപോയ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ എന്താ പറയാ ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ മക്കളുള്ളത് അവരെയൊക്കെ അവര് തന്നെയാ നോക്കുന്നത്, അല്ലാതെ നാട്ടുകാരല്ല നോക്കുന്നത്. ഈ പറയുന്ന രേണുസുധിയെയും മക്കളെയും നാട്ടുകാർക്ക് നോക്കേണ്ട കാര്യമുണ്ടോ? നമുക്കാർക്കെങ്കിലും നോക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിന്നെ അയാൾ ഒരു കലാകാരനായതുകൊണ്ട് തന്നെ അയാൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണ്. അയാൾ പെട്ടെന്നായിരുന്നു അയാളുടെ ആ ഒരു അപകടവും മരണവും എല്ലാം. അപ്പൊ ഇവർക്ക് സ്വന്തമായിട്ടൊരു കിടപ്പാടം ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാളോടുള്ള സ്നേഹവും സ്നേഹവും എല്ലാം കൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു വീടും എല്ലാം ഒരുപാട് ആൾക്കാർ ചേർന്നിട്ട് വെച്ചു കൊടുത്തു. അത് തന്നെ ഒരു വലിയൊരു ഉപകാരമല്ലേ? ഇനിയിപ്പോ കുറെ ചെലവും കൂടെ ആൾക്കാർ നോക്കണോന്ന് പറഞ്ഞ പറയുന്നയാളൊക്കെ കുറച്ചൊക്കെ ഒരു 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 എന്താ പറയാ ന്യായം വേണ്ടേ എന്റെ പൊന്നു രേണു. പിന്നെ ദയെ പോലുള്ളവരൊക്കെ എങ്ങനെ, അല്ലെ നമ്മളെ പോലുള്ളവരൊക്കെ എങ്ങനെ പ്രതികരിക്കാതിരിക്കൂന്ന് പറയും. ഈ പറയുന്ന ഒരു ആള് മാത്രമല്ല, രേണുസുധി മാത്രമല്ല ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ഉള്ളത്. ഒരുപാട് സാധാരണക്കാരുണ്ട്. ഇപ്പൊ കലാകാരന്മാരുടെ ആയിക്കോട്ടെ, സിനിമാ നടന്മാരുടെ ആയിക്കോ ആയിക്കോട്ടെ, ഭാര്യമാരൊക്കെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അതിനൊക്കെ എത്ര എത്ര ഉദാഹരണങ്ങളാണ്. നമ്മുടെ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ, കലാഭവൻ മണിയുടെ ഭാര്യ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ജീവിക്കുന്നുണ്ട്.
അപ്പൊ ഈ പറയുന്ന രേണുസുധി മാത്രമല്ല ഭർത്താവ് മരിച്ചൊരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരും പറഞ്ഞ് അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയേക്കുവാ. ശരിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ച് ആ കുഞ്ഞുങ്ങളെ നോക്കുകയോ വളർത്തുകയോ ഒക്കെ ചെയ്യുക. അല്ലാതെ വന്നിരുന്നിട്ട് ഉള്ള അപരാധങ്ങൾ മൊത്തം ചെയ്യുമെന്ന് വന്നിരുന്നിട്ട് അങ്ങ് ന്യായീകരണ, സുധിച്ചേട്ടന്റെ മക്കളെ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ എന്ന്. പിന്നെ ഞങ്ങൾക്ക് അതല്ലേ പണി. നമ്മളെല്ലാവരും നമ്മുടെ കുടുംബം നമ്മുടെ മക്കളെ നോക്കാനല്ലേ നോക്കുള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിലുള്ളവരുടെ മക്കളെ നോക്കലാണോ നമ്മുടെ പരിപാടി? എന്തുവാ കുറെ കെട്ടുകഥകളുമായിട്ട് കുറെ ഇന്റർവ്യൂ ആയിട്ട് അങ്ങ് ഇറങ്ങിയേക്കോ ഈ പറയുന്ന രേണു സുധി. ആദ്യമൊക്കെ നമ്മൾ രേണുവിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ രേണുവിന്റെ പ്രവൃത്തി നല്ല അഹങ്കാരം എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള അഹങ്കാരമാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിരിക്കുക. കുറെ അവസരങ്ങൾ കൂടെ കിട്ടിയല്ലോ. ഒന്ന് രണ്ട് ആൽബത്തിലും ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിലൊക്കെ അങ്ങ് അഭിനയിച്ചപ്പോ എന്തോ ആളെന്തോ വലിയ സൂപ്പർ സ്റ്റാർ ആയെന്നുള്ള രീതിയാ, ലേഡി സൂപ്പർ സ്റ്റാർ ആയ കണക്കാണ്. എന്റെ പൊന്നോ, ഒന്ന് രണ്ട് അവാർഡും കൂടെ കിട്ടിയല്ലോ, പിന്നെ തീർന്നു പുകില്. രേണുവിന്റെ ഒരു ഭാവവും അഹങ്കാരവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു എന്തോ ലാലേട്ടന്റെ കൂടെ മമ്മൂക്കയുടെ കൂടെയൊക്കെ അഭിനയിച്ച പോലത്തെ ഒരു ജാടയാണ്. കഷ്ടം തന്നെ. എന്തായാലും ഇനിയിപ്പോ ഒന്നുകൂടെ ജാട കൂടും. കാരണം ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഓഡീഷനൊക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല കാര്യം, കിട്ടുന്ന അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കുക. അല്ലാതെ ഈ ആൾക്കാരെ കൊണ്ട് വെറുതെ എന്തിനാ ഈ തെറിയും ഒക്കെ പറയിപ്പിക്കുന്നതിന്റെ ആവശ്യമുണ്ടോ? കുറച്ചൊന്ന് ഒതുങ്ങാൻ പാടില്ലേ? ഇവരഭിനയിച്ചോട്ടെ, അതിനൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല, അവരഭിനയിക്കട്ടെ. പക്ഷെ ഇവരുടെ ചില പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടലുകളുമാണ്. ഇവരുടെ ഇന്റർവ്യൂ ഇല്ലാത്ത ഏതെങ്കിലും ചാനലുണ്ടോ? ഈ ഇന്റർവ്യൂയോട് ഇന്റർവ്യൂ, വെറുതെ ഒന്നുമല്ല, നല്ല രീതിയിൽ ചിക്കില് മേടിച്ചിട്ട് തന്നെ ഇവർ ഓരോ ചാനലിനും ഇന്റർവ്യൂ കൊടുക്കുന്നത്. എന്നിട്ട് പറയണം അയ്യോ ഭയങ്കര കഷ്ടപ്പാടാണ്, മറ്റതാണ് മറിച്ചതാണ്. എന്താ ആ ഇളയ കുഞ്ഞിനൊരു ബാഗും ബുക്കും മേടിക്കാനും പോലുള്ള പൈസ ഇത്രയും നാൾ അഭിനയിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തോ ആ പറയുന്നത്? എങ്ങനെ ആൾക്കാർ പ്രതികരിക്കാതിരിക്കും, അല്ലെങ്കിൽ കമന്റ് ഇടാതിരിക്കും? ഇതുപോലുള്ള അപരാധല്ലേ വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കമന്റ് ഇടുന്നവരെയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ ഒന്നും കുറെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല. എന്തായാലും ദയാച്ചു ഈ ഒരു കാര്യത്തിൽ പെർഫെക്റ്റ് ആണ്. കാരണം രേണുവിനുള്ള മറുപടി അതാത് സമയങ്ങളിൽ ദയാച്ചു കൊടുക്കുന്നുണ്ട്. മതിയല്ലോ, ഇതുപോലെ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ കിട്ടട്ടെ മറുപടി രേണു സുധിക്ക്.